ഗസ ആക്രമണത്തിൽ വെടിനിർത്തൽ ആവശ്യം അംഗീകരിക്കാൻ ഇസ്രായേലിനുമേൽ G7 രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദം. ഇറ്റലിയിൽ നടന്ന G7 നേതാക്കളുടെ വാർഷിക സമ്മേളനത്തിന് ശേഷമാണ് വെടിനിർത്തൽ ആവശ്യം ശക്തമായത്. ഗസയിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ 4 പേർ കൂടി കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച രണ്ടിടത്തായി നടന്ന ആക്രമണത്തിൽ ഒരു കുട്ടിയും 3 സ്ത്രീകളുമാണ് കൊല്ലപ്പെട്ടത്. അറഫ സംഗമം ഇന്ന്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഇന്ന് അറഫയിൽ സംഗമിക്കും. തീർത്ഥാടനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നാണ് ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം. ഇന്നലെ മിനായിൽ തങ്ങിയ തീർത്ഥാടകർ ഇന്ന് നമിറ പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ജബുൽ റഹിമയിൽ പ്രാർത്ഥനയിൽ മുഴുകും. മക്കയിൽ നിയമം ലംഘിച്ച 3 ലക്ഷത്തോളം ആളുകൾ പിടിയിലായി. ഹജ്ജിനായി ഇത്തവണ വിപുലമായ സജ്ജീകരണം ഒരുക്കിയിരുന്നു. തീർത്ഥാടകരെ നിയന്ത്രിക്കുന്നതിൽ നുസുക് കാർഡ് പ്രധാന പങ്ക് വഹിച്ചെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. കാർഡ് നഷ്ടപ്പെട്ടാൽ ലളിതമായ നടപടിക്രമത്തിലൂടെ വീണ്ടെടുക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. UAE ഇന്നു മുതൽ ഉച്ചവിശ്രമ നിയമം നിലവിൽ വരും. തൊഴിലാളികളെ ഉച്ചസമയത്ത് ജോലിയെടുപ്പിക്കുന്നത് ഇന്നു മുതൽ നിയമവിരുദ്ധമാണ്. ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകുന്നേരം 3 വരെ തുറസായ സ്ഥലങ്ങളിൽ വെയിലത്ത് പണിയെടുക്കാൻ പാടില്ല. സെപ്റ്റംബർ 15 വരെ നിയമം കർശനമായി തുടരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ മ്യൂസിയങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ച് ഒമാൻ ഏജസ് മ്യൂസിയം. സർഗാത്മകത, പ്രാദേശിക പൈതൃക സംരക്ഷണം, പരിസ്ഥിതി സൗഹൃദ രൂപകൽപ്പന എന്നീ മേഖലകളിൽ മികവ് പുലർത്തുന്ന മ്യൂസിയങ്ങളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അബുദാബിയിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചുവന്ന 5 ഭക്ഷണശാലകൾ അടച്ചുപൂട്ടി. അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയാണ് നടപടി സ്വീകരിച്ചത്. ശുചിത്വമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്തതും സൂക്ഷിച്ചതുമടക്കം നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. ദുബൈയിൽ ഫുഡ് ഡ്രൈവിന് തുടക്കമായി. കുറഞ്ഞ വേതനമുള്ള തൊഴിലാളികൾക്ക് ആഴ്ചയിലൊരിക്കൽ ഉച്ചഭക്ഷണം നൽകുന്നതിനായി Mohammed bin Rashid Global Centre for Endowment Consultancy രൂപീകരിച്ച പദ്ധതിയാണ് ഫുഡ് ഡ്രൈവ്. ഇന്നലെ 5 പള്ളികളിലായി നടന്ന ഭക്ഷണ വിതരണത്തിൽ 100-ലധികം തൊഴിലാളികൾ പങ്കെടുത്തു. ഖത്തറിൽ വാഹനാപകടത്തിൽ 2 മലയാളികൾ മരിച്ചു. തൃശൂർ ചാവക്കാട് സ്വദേശി മച്ചിങ്ങൽ മുഹമ്മദ് ത്വയ്യിബ് ഹംസ, വടക്കാഞ്ചേരി സ്വദേശി മുഹമ്മദ് ഹബീൽ എന്നിവരാണ് മരിച്ചത്. മാൾ ഓഫ് ഖത്തറിന് സമീപം ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മറിഞ്ഞാണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം.